കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ രാഹുൽ ഗാന്ധിയും സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമടക്കം മുപ്പത്തിയൊമ്പത് സ്ഥാനാർത്ഥികൾ. കർഷകരുടെയും യുവാക്കളുടെയും സ്ത്രീകളുടെയും ആവശ്യങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നുള്ള പതിനാറ് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ മുപ്പത്തിയൊമ്പത് സ്ഥാനാർത്ഥികളാണ് ആദ്യ പട്ടികയിലുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കും. എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കും. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങളായ കൊടിക്കുന്നിൽ സുരേഷ്, ഡി കെ സുരേഷ് അടക്കമുള്ള നേതാക്കൾ ആദ്യ പട്ടികയിലുണ്ട്.
We are now the way unemployment is
വലിയ തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നതെന്നും കോൺഗ്രസ് മുപ്പത് ലക്ഷം തൊഴിലവസരങ്ങൾ നൽകുമെന്നും K C Venugopal പറഞ്ഞു.
in this country. To address that concern, we are very much committed.
പൊതുപരീക്ഷയിൽ സുതാര്യത വരുത്തുമെന്നും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ യുവാക്കൾക്ക് ധനസഹായം കോൺഗ്രസ് ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
Congress party is very much committed. India coalition is committed. Through Bharti Bharosa, the Congress guarantee that it will create thirty lakhs job in central government, according to the published job calendar, which we have done in Karnataka. You know that our Telangana experience. Within these three months, we have given thirty-five thousand youths job. Whenever we are promising, we are fulfilling that. Pehli Naukri Pakki, Congress guarantee a new right to Apprenticeship Act, new laws to ensure the highest standard of integrity and fairness in the conduct of public examination. Now you can see that everywhere leaking the examination is the biggest problem in this country.
Rahul Gandhi ഇന്നലെ പ്രഖ്യാപിച്ച അഞ്ച് ന്യായ ലക്ഷ്യങ്ങളടക്കം വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങുകയാണ് കോൺഗ്രസ്.
That's what I'm telling.
ന്യായയാത്രയുടെ സമാപന റാലി March പതിനേഴിന് മുംബൈയിൽ നടക്കും.
Anyway, we already done in Patna. Now it is in Mumbai.
India സഖ്യത്തിലെ മുഴുവൻ ഘടകകക്ഷികളെയും ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
We will explore. Thank you.
സജു ചാമക്കാലയിൽ, Jaihind News, Delhi.